Hi all, welcome to Football Arena. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ കരുത്തരായ Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. Tunisia യാണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. മത്സരത്തിൽ വിജയിക്കാനുള്ള ഒരു അവസരം Brazil ഇന് ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ സൂപ്പർ താരമായ ലുക്കാസ് Paqueta പെനാൽറ്റി പാഴാക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് Brazil ഇന് സമനില കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് 11-ൽ മൂന്ന് മാറ്റങ്ങളായിരുന്നു കാർലോ ആഞ്ചലോട്ടി വരുത്തിയിരുന്നത്. അഡേഴ്സണ് പകരം ബെന്റോ വന്നിരുന്നു. അതുപോലെ തന്നെ വെസ്ലിയും അതുപോലെ തന്നെ ഹെൻറിക്കയും വന്നു എന്നുള്ളതാണ്. അലക്സാൻഡ്രോ അതുപോലെ തന്നെ ഗബ്രിയേൽ മഗല്ലസ് എന്നിവർ ഉണ്ടായിരുന്നില്ല. മത്സരത്തിന്റെ തുടക്കത്തിൽ ഒരു പതിഞ്ഞ താളത്തോടു കൂടിയാണ് Brazil ആരംഭിച്ചിട്ടുള്ളത്. ഈ സമയത്ത് അഥവാ 23-ാമത്തെ മിനിറ്റിൽ കൗണ്ടർ അറ്റാക്കിലൂടെ Tunisia ഒരു ഗോൾ കണ്ടെത്തി. മസ്തൂരിയായിരുന്നു ഗോൾ നേടിയിരുന്നത്. അതിന് അസിസ്റ്റ് നൽകിയ അബ്ദിയുടെ ആ ഒരു പാസ് എടുത്തു പറയേണ്ടതാണ്. മികച്ച ഒരു അസിസ്റ്റ് ആയിരുന്നു. ഈ ഗോൾ വഴങ്ങിയതോടുകൂടി Brazil ഉണർന്നു കളിച്ചു. പിന്നീട് നിരന്തരം ആക്രമണങ്ങൾ Brazil നടത്തി. ഫലമായി 44-ാമത്തെ മിനിറ്റിൽ Brazil ഇന് അനുകൂലമായി കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചു. അതായത് ഒരു ടുണീഷ്യൻ താരം ബോക്സിനകത്ത് വെച്ചുകൊണ്ട് ഹാൻഡ് ബോൾ വഴങ്ങുകയായിരുന്നു. ലഭിച്ച പെനാൽറ്റി എസ്റ്റവായോ വില്ലൻ ഗോളാക്കി മാറ്റുകയായിരുന്നു. അങ്ങനെ ആദ്യ പകുതിയിൽ രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് പിരിഞ്ഞു. രണ്ടാം പകുതിയിൽ നിരവധി മാറ്റങ്ങളാണ് Brazil ഇന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി വരുത്തിയിരുന്നത്. അതായത് Danilo, Vitor Roque, Fabricio Bruno, Fabinho, Lucas Paqueta എന്നിവരൊക്കെ രണ്ടാം പകുതിയിലാണ് കളിക്കളത്തിലേക്ക് വന്നിട്ടുള്ളത്. 78-ാമത്തെ മിനിറ്റിലാണ് Brazil ഇന് അനുകൂലമായിക്കൊണ്ട് മറ്റൊരു പെനാൽറ്റി ലഭിച്ചത്. അതായത് വിറ്റോർ റോക്കിനെ ബോക്സിനകത്ത് വെച്ചുകൊണ്ട് ഫൗൾ ചെയ്യുകയായിരുന്നു. ആ പെനാൽറ്റി എടുത്തത് ലുക്കാസ് പക്കേറ്റയാണ്. അദ്ദേഹം അത് പാഴാക്കി. അദ്ദേഹത്തിന്റെ ഷോട്ട് ടാർഗറ്റിലേക്കായിരുന്നില്ല, പുറത്തേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് ആ ഒരു പെനാൽറ്റി ലുക്കാസ് Paqueta പാഴാക്കിയത്. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ എസ്റ്റവായോ വില്യന്റെ ഒരു മികച്ച മുന്നേറ്റമുണ്ടായിരുന്നു, ഷോട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പോസ്റ്റിൽ തട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. അതോടുകൂടി മത്സരം അവസാനിക്കുകയും ചെയ്തു. രണ്ട് ടീമുകൾക്കും സമനില കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. ഏതായാലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.